സിനിമാ കഥയിലുണ്ടാകുന്ന ട്വിസ്റ്റുകളെക്കാട്ടും വലിയ ട്വിസ്റ്റുകളാണ് nayanthara dhanush പോരിലുണ്ടാകുന്നത്. ഇപ്പോഴിതാ നയൻതാരയ്ക്കും ഭർത്താവ് വിഘ്നേഷ് ശിവനുമെതിരെ നടൻ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ നയൻതാര പകർപ്പവകാശം ലംഘിച്ചെന്നാണ് ധനുഷ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. ട്രെയിലറിൽ നാനും റൌഡിദാൻ എന്ന ധനുഷ് നിർമ്മിച്ച ചിത്രത്തിന്റെ ബി ഡി എസ് ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനെതിരെയാണ് ധനുഷിന്റെ കേസ്. ധനുഷിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചു. ഡോക്യുമെന്ററിക്കായി ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിന് പത്ത് കോടി രൂപയുടെ കോപ്പിറൈറ്റ് നോട്ടീസ് അയച്ച ധനുഷിനെതിരെ നയൻതാരയുടെ തുറന്ന കത്ത് വലിയ വിവാദമാവുകയും അത് കോളിവുഡിലും സിനിമാ ലോകത്തും പുതിയ വിവാദം ആളിക്കത്തുന്നതിനും കാരണമായി. അതായത് വിഘ്നേഷ് ശിവനാണ് നാനും റൌഡിദാൻ എന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകുന്നത്. അതിനാൽ തന്നെ ചിത്രത്തിലെ പാട്ടുകൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ അനുവാദം ചോദിച്ചിരുന്നു. എന്നാൽ ധനുഷിന്റെ നിർമ്മാണ കമ്പനി അനുവാദം കൊടുത്തില്ലെന്നും ഇത് പരിഗണിക്കുന്നത് മനഃപൂർവ്വം താമസിപ്പിക്കുകയും ചെയ്തതായി നയൻതാര കത്തിൽ പറയുന്നുണ്ട്. അതായത് ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ഡി എസ് വീഡിയോ ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ ധനുഷ് പത്ത് കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെന്നാണ് നയൻതാര പറഞ്ഞിരിക്കുന്നത്. നവംബർ പതിനാറിനാണ് ധനുഷിനെതിരെ നയൻതാര പരസ്യമായി രംഗത്തെത്തിയത്. എന്നാൽ നയൻതാരയുടെ ജന്മദിനമായ നവംബർ പതിനെട്ടിന് ചിത്രത്തിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെന്ററിയും എത്തി. സിനിമയുടെ അണിയറ ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ധനുഷ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.